അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒപി വിഭാഗം പ്രവർത്തനം ആരംഭിക്കാനുള്ള തീരുമാനം അട്ടിമറിക്കപ്പെട്ടുവെന്ന ആരോപണവുമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ രംഗത്ത്. കഴിഞ്ഞ 6-നായിരുന്നു താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത് സംബന്ധിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവിറങ്ങിയത്. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടുവെന്ന് യുഡിഎഫ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ആരോപിക്കുന്നു. ഇതിനെതിരെ അംഗങ്ങൾ ആശുപത്രിക്ക് മുമ്പിൽ സമരം നടത്തി.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ ചികിത്സ ആരംഭിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഹൈറേഞ്ച് മേഖലയിലെ ആളുകൾക്ക് പ്രതീക്ഷ നൽകിയായിരുന്നു കഴിഞ്ഞ ബുധനാഴ്ച അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാർഡിയോളജി ഒപി വിഭാഗം പ്രവർത്തന സജ്ജമാക്കുന്നത് സംബന്ധിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവ് ഇറങ്ങിയത്. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം ജൂനിയർ കൺസൾട്ടന്റിനെ ആഴ്ചയിൽ ഒരു ദിവസം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി നിയമിച്ച കാർഡിയോളജി ഒപി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്ന വിധമായിരുന്നു ക്രമീകരണം ഒരുക്കിയിരുന്നത്. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടുവെന്നാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങളുടെ ആരോപണം.
ദേവികുളത്ത് പുതിയ ആശുപത്രി നിർമ്മിച്ചുകൊണ്ട്, അവിടെ താലൂക്ക് ആശുപത്രി എന്ന പേരിട്ടുകൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ദേവികുളത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ താലൂക്ക് ആശുപത്രിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അരങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല സ്നേഹിതരെ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അടിമാലിയിൽ മൈക്ക് വെച്ച് കെട്ടി ഇടതുപക്ഷ മുന്നണിയുടെ യോഗത്തിൽ വെച്ച് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സി.വി. വർഗീസ് പ്രസംഗിക്കുന്നു. അടിമാലി താലൂക്ക് ആശുപത്രിയില്ല, അടിമാലിയിലുള്ളത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ്, ഇവിടെ താലൂക്ക് ആശുപത്രി ഇല്ല എന്ന് ഇത് പറഞ്ഞിരിക്കുന്നത് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഞങ്ങൾ ചോദിക്കുന്നു, കഴിഞ്ഞ 15 വർഷക്കാലത്തിലധികമായി ഇവിടെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടുണ്ട്. സൂപ്രണ്ട് അനുവദിക്കുന്നത് താലൂക്ക് ആശുപത്രിക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ നിരവധിയുണ്ട്. അങ്ങനെ ഡോക്ടർമാരും സൂപ്രണ്ടും ഒക്കെ താലൂക്ക് ആശുപത്രിക്കുള്ളപ്പോൾ ഇവിടെ സിഎച്ച്സി ആണ്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് താലൂക്ക് ആശുപത്രിയെ തരം താഴ്ത്തി സംസാരിച്ചത് ഇവിടെ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സി.വി. വർഗീസാണ്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധിച്ചു. കാർഡിയാക് ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള എക്കോ, ടിഎംടി ഉൾപ്പെടെയുള്ള വിവിധ മെഷീനറികളും മറ്റും ആശുപത്രിയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഡോക്ടറെ നിയമിക്കുന്നതിന് നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ 14-ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും 16-ന് ആശുപത്രി സൂപ്രണ്ടും ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കാർഡിയോളജി ഒപി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയത്. ഹൃദയ സംബന്ധമായ ചികിത്സാ ആവശ്യങ്ങൾക്ക് നിലവിൽ ഹൈറേഞ്ചിൽ നിന്നുള്ള രോഗികൾ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കുന്നതിന് 150 കിലോമീറ്റർ ദൂരത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തേണ്ട സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യത്തിലായിരുന്നു കാർഡിയോളജി ഒപി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയതും ആളുകൾ പ്രതീക്ഷയോടെ ഇതിനെ നോക്കിക്കണ്ടതും. ഈ ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടുവെന്ന ആക്ഷേപമാണിപ്പോൾ ഉയർന്നിട്ടുള്ളത്.